എല്ലാവർക്കും നമസ്കാരം. PachaVelicham ഇപ്പോൾ കേളോത്ത് റാസ ഓപ്പൺ മാർക്കറ്റിന് മുന്നിലാണുള്ളത്. ഇവിടെ ഒരു സംരംഭത്തെ പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് PachaVelicham വന്നിട്ടുള്ളത്. കേളോത്താണ്. നമ്മൾക്കറിയാം, കേളോത്ത് എന്ന് പറയുന്ന നല്ല തിരക്കുള്ള ഒരു ഏരിയയാണ്, പള്ളിയാണ്. അതുപോലെ തന്നെ അടുത്തൊക്കെ ധാരാളം കച്ചവട സ്ഥാപനങ്ങളുണ്ട്. ഇവിടെ ഒരു പിന്നെ നിരവധി വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓപ്പൺ മാർക്കറ്റാണ് റാസ ഓപ്പൺ മാർക്കറ്റ്. ഇവിടെ പയ്യന്നൂരിൽ ഇവിടെ രുചിക്കൊപ്പം സഞ്ചരിച്ച മൈത്രി ഹോട്ടൽ. നമ്മൾക്ക് മൈത്രി ഹോട്ടലിനെ കുറിച്ച് ഒരു കുറിപ്പ് PachaVelicham ഈ അടുത്ത ഏതാനും ദിവസം മുമ്പ് ഇട്ടിരുന്നു. അതിന് വലിയ സ്വീകരണമാണ് ലഭിച്ചിരുന്നത്. കാരണം ആ വലിയ രീതിയിൽ ആ വാർത്ത ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത് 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 അതിൽ നിന്ന് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, PachaVelicham വെറിയ വെറുതെ പിന്നെ എന്തെങ്കിലും ഒരു സംരംഭത്തെ അല്ല പരിചയപ്പെടുത്തുക, അതിന് കാമ്പുണ്ടാവും, അതിന് വലിയ പ്രാധാന്യമുണ്ടാവും എന്ന കാര്യം പ്രേക്ഷകർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ മൈത്രി ഹോട്ടൽ നമ്മളുടെ പിന്നെ പയ്യന്നൂരിൽ നിരവധി വർഷമായിട്ട് പ്രവർത്തിച്ച ഒരു ഹോട്ടലാണ്. ഉച്ചഭക്ഷണത്തിന് പേര് കേട്ട, അതുപോലെ തന്നെ കല്യാണ പിന്നെ സൽക്കാരം, അതുപോലെ തന്നെ ഉള്ള പരിപാടികൾക്ക് പേര് കേട്ട ഒരു ഹോട്ടൽ എന്നുള്ള രീതിയിൽ തന്നെ മിതമായ വിലയിൽ നല്ല ഭക്ഷണം നമ്മൾക്ക് പിന്നെ പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് മൈത്രിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമ്മളൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച ആളുകളാണ്. അവിടെയുള്ള പിന്നെ ചോറ് പ്രധാനമായിട്ട് അവരുടെ ചോറാണ്. രണ്ട് മൈത്രി രണ്ടുണ്ട്, ഒന്ന് പിന്നെ മെയിൻ റോഡിലും അതുപോലെ തന്നെ ഒന്ന് കണ്ണപ്പാളടിയിലും. രണ്ട് തരത്തിലാണ് മൈത്രി എന്ന് പറയുന്ന ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നത്. അതിൽ മൈത്രിയുടെ ഉച്ചഭക്ഷണം എന്ന് പറഞ്ഞാൽ പേര് കേട്ടതാണ്. നല്ല ചൂട് ചൂടോടെ പൊരിച്ചു കൊടുക്കുന്ന മത്സ്യം, അതുപോലെ തന്നെ വിവിധ കറികളോട് കൂടിയിട്ടുള്ള ഭക്ഷണം, ഇതൊക്കെ കൊണ്ട് തന്നെ പല സ്ഥലങ്ങളിൽ നിന്നും മൈത്രിയെ തേടി ആളുകൾ വരാറുണ്ട്. കാരണം മൈത്രിയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന പിന്നെ ആളുകൾ തന്നെ പയ്യന്നൂരിന്റെ രുചിപ്പെരുമ തീർത്ത ഒരു കുടുംബ പശ്ചാത്തലമുള്ള ആളാണ്. കാരണം എന്ന് പറഞ്ഞാൽ കമ്മാര പൊതുവാൾ എന്ന് പറയുന്ന വളരെ പ്രശസ്തനായ, നമ്മുടെ ഇടയിൽ നിന്ന് മൺമറഞ്ഞു പോയ, എന്നാൽ നമ്മുടെ ഒരു തലമുറയെ മുഴുവൻ പിന്നെ നല്ല ഭക്ഷണം കൂട്ടിയിട്ടുള്ള ഒരു ഒരു മികച്ച പാചക വിദഗ്ധനാണ് കമ്മാര പൊതുവാൾ. ആ കമ്മാര പൊതുവാളിന്റെ പിന്നെ മകനാണ് ബാലകൃഷ്ണേട്ടനാണ് ഈ സംരംഭത്തിന്റെ മുഖ്യ പിന്നെ നേതൃത്വം വഹിക്കുന്ന ആള്. അദ്ദേഹത്തിനെ കുറിച്ച് ഒരു കുറിപ്പിട്ട സമയത്ത് പ്രേക്ഷകരായ രീതിയിലാണ് അദ്ദേഹത്തെ കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട് എന്നൊക്കെ അറിയാം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വലിയ പിന്നെ നല്ല സൗകര്യത്തോടു കൂടിയിട്ട് അത്യാധുനികമായ പിന്നെ നല്ല സൗകര്യങ്ങളുണ്ട്. ഈ സൗകര്യങ്ങളോടുകൂടി ഏകദേശം എത്രത്തോളം എന്തെല്ലാണ് സൗകര്യങ്ങളുള്ള, ഭക്ഷണത്തിന്റെ എന്തെല്ലാം രീതികളാണ് എന്നതൊക്കെ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. എന്തായാലും മൈത്രി വരുന്നു എന്ന് പറയുന്ന സമയത്ത്, മൈത്രി പൂട്ടിയ സമയത്ത് പലരും പ്രയാസം അനുഭവിച്ച് പോകുന്ന ഒരു കാഴ്ചകളുണ്ട്. കാരണം അവിടെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കണ്ണപ്പോളടിയിലുള്ള മൈത്രി പഴയ പിന്നെ നിങ്ങൾക്കറിയാം, ആ മൈത്രിയിൽ ഭക്ഷണത്തിന് സ്ഥിരമായിട്ട് വരുന്ന ആളുകൾ പൊടുന്നനെ അത് പൂട്ടിയ സമയത്ത് അവർക്ക് വലിയ പ്രയാസമുണ്ടായിരുന്നു. എന്തുകൊണ്ട് പൂട്ടി, എന്താ പ്രശ്നം എന്ന് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട് അതിന് അതിന് മുന്നിലൂടെയാണ് പോകേണ്ടത്. ആ സമയത്തൊക്കെ പലരും കാണാറുണ്ട്, എന്താ മൈത്രി പൂട്ടിയത് എന്നൊക്കെ ചോദിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ അർത്ഥത്തിൽ മൈത്രിക്ക് പിന്നെ നമ്മുടെ പയ്യന്നൂരിൽ വലിയൊരു പ്രാധാന്യമുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമില്ല. അതുകൊണ്ട് തന്നെ ആ മൈത്രി പിന്നെ വലിയ സംവിധാനത്തോടു കൂടിയിട്ട് ടൗണിന്റെ പിന്നെ തിരക്കിൽ നിന്ന് മാറിയിട്ട് കേളോത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സംരംഭവുമായിട്ട് ഉച്ചഭക്ഷണവുമായിട്ട് വരുന്നു എന്ന കാര്യം പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക, പയ്യന്നൂരിലെ ഭക്ഷണപ്രേമികളുമായിട്ട് പങ്കുവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് PachaVelicham ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതിന്റെ വിശദാംശങ്ങൾ തേടാം. നമ്മൾക്ക് ഇതിന്റെ പിന്നെ നമ്മൾക്ക് ഏകദേശം പത്തറുപത്തഞ്ചോളം ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റുന്ന, സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു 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 പിന്നെ തയ്യാറെടുപ്പ് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കിച്ചൺ സൗകര്യങ്ങൾ ഒക്കെ ഉണ്ട്. അതിന് മറ്റു വിശദാംശങ്ങളിലൊക്കെ പിന്നെ അത് കടക്കും. കാരണം ഒരു ഹോട്ടലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വേണ്ടത് അതിന്റെ വൃത്തിയാണ്. അതുപോലെ തന്നെ അതിന്റെ പിന്നെ പിന്നെ ഒന്ന് പ്രധാനമായിട്ട് വൃത്തിയാണ്. അതുപോലെ ശുദ്ധമായ പിന്നെ എണ്ണയിലൊക്കെ പാചകം ചെയ്യുക, അതോടൊപ്പം തന്നെ ചൂടുള്ള സാധനം കൊടുക്കുക, പഴകിയ സാധനങ്ങൾ കൊടുക്കാതിരിക്കുക. ആ അർത്ഥത്തിൽ തന്നെ അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനം നമ്മൾക്ക് സംബന്ധിച്ചിടത്തോളം മൈത്രിയെ സംബന്ധിച്ചിടത്തോളം മൈത്രിയിലെ ഭക്ഷ പിന്നെ കറികള്, അത് അവർ നൽകുന്ന ഭക്ഷണം, ചോറ്, അവിടുത്തെ ചൂടുള്ള പൊരിച്ചത് ഒക്കെ നമുക്ക് വലിയ ഇഷ്ടമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിനോട് അത് വിളമ്പിക്കൊടുക്കുന്ന രീതിയിൽ ബാലകൃഷ്ണേട്ടൻ എന്ന് പറയുന്ന അദ്ദേഹം ഇത് വിളമ്പിക്കൊടുക്കുന്ന ഒരു രീതി തന്നെ ആൾക്കാർക്ക് വലിയ ഇഷ്ടമാണ്. ബാലകൃഷ്ണേട്ട, മൈത്രി അടച്ച സമയത്ത് പലരും പലപ്പോഴായിട്ട് ഞാൻ ഞാൻ നിങ്ങളുടെ മൈത്രിയുടെ കണ്ണപ്പോളടിയിലെ മൈത്രിന് മുന്നിലൂടെയാണ് എനിക്ക് പോകേണ്ടത്. അതുകൊണ്ട് ചില സമയത്ത് ഉച്ചക്കൊക്കെ ഞാൻ അവിടെ വരാറുണ്ട്, നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉച്ചക്ക് പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അവിടെ പലപ്പോഴും ആളുകൾ കൂടിയിട്ട് അവർ ഇങ്ങനെ പെട്ടെന്ന് ഒരു സങ്കടത്തോട് എന്ത് മൈത്രി പൂട്ടിയതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മൈത്രി പൂട്ടിപ്പോയി എന്നുള്ള രീതിയിലുള്ള ഒരു ഒരു വിഷമവും അതുപോലെ തന്നെ ഒരു ചർച്ചയും നടക്കുന്ന സന്ദർഭത്തിലാണ് നമ്മൾ പച്ചപിടിച്ചൊരു ഒരു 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 വാർത്ത ഏകദേശം പത്ത് ദിവസം മുമ്പ് കൊടുത്തത്. അത് വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് പുതിയ മൈത്രിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്?
വളരെ നന്നായിട്ട് തന്നെ മൈത്രി ഹോട്ടൽ പയ്യന്നൂർ നടത്തിക്കൊണ്ടുപോയ ഒരു വ്യക്തിയാണ്. ചില വിഷമങ്ങൾ കൊണ്ട്, വ്യക്തിപരമായ ചില വിഷമങ്ങൾ കൊണ്ടാണ് പയ്യന്നൂരിലത്തെ രണ്ട് സ്ഥാപനവും അടച്ചിടാനും ഒഴിവാക്കാനുണ്ടായ സാഹചര്യം. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും പാരമ്പര്യമായിട്ട് ഭക്ഷണ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു തലമുറയിൽപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണ രംഗത്തൊരു ബിസിനസ് നടത്താനാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് മൈത്രി ഹോട്ടൽ നല്ല സൗകര്യത്തോടു കൂടി ജനങ്ങൾക്ക് നല്ല ഭക്ഷണം, വിശ്വാസയോഗ്യമായൊരു ഭക്ഷണം കൊടുക്കുക, അതിന് കണക്കായൊരു വരുമാനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് മൈത്രി ഹോട്ടൽ സംരംഭം തുടങ്ങിയത്. ഇപ്പോൾ കേരളത്തേക്ക് നല്ല വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യത്തോടു കൂടി വീണ്ടും പയ്യന്നൂര് മൈത്രി ഹോട്ടൽ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നമ്മുടെ പയ്യന്നൂർ മൈത്രി ഹോട്ടലിൽ ജനങ്ങളുടെ പൂർണ്ണമായ പിന്തുണ, എല്ലാവരും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തന്നെയാണ് നമ്മോട് പെരുമാറിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രംഗത്ത് നിന്ന് വിട്ടുപോകാനുള്ള മടി കൊണ്ടാണ് വീണ്ടും കേളോത്ത് ഒരു നല്ല ഭക്ഷണം എല്ലാ ജനങ്ങൾക്കും എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ വരുന്ന പതിനെട്ടാം തീയതി തുറന്ന് പ്രവർത്തിക്കാൻ ഞാൻ തീരുമാനിച്ചത്. അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും എല്ലാ സ്നേഹവും ഇതുവരെ ഉണ്ടായ എല്ലാ സ്നേഹങ്ങളും നമ്മളോട് കാണിക്കണമെന്ന് വിനീതമായിട്ട് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
അല്ല, നിങ്ങൾ പിന്നെ ഉച്ചഭക്ഷണത്തെ കുറിച്ച് എന്താണ്, എങ്ങനെയുള്ള തയ്യാറെടുപ്പാണ്, എന്താണ്
അപ്പോൾ ഉച്ചക്കുള്ള പതിനൊന്ന് മണി മുതൽ നാല് മണി വരെയുള്ള നല്ല ഭക്ഷണം, വളരെ ചൂടോടുകൂടി നല്ല ഫിഷ്, പല ഐറ്റംസ്, ചിക്കൻ, അങ്ങനെ വിളമ്പക്ക, കൂന്തൽ, ചെമ്മീൻ, അതേമാതിരി കല്ലുമ്മക്കായി, തെരണ്ടി മസാല, അങ്ങനെ മൈത്രിയുടേതായ ചില സ്പെഷ്യൽ ഐറ്റംസ് ജനങ്ങളിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. കാരണം നമ്മുടെ ഫാദർ ഈ രംഗത്ത് പ്രവർത്തിച്ച ഒരാളാണ്. അത് മോശമാക്കാതെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് അതിന്റെ പിന്നെ നമുക്ക് മത്സ്യത്തിന്റെ കാര്യമൊക്കെ അറിയാം. നിങ്ങൾ ഉച്ചഭക്ഷണം സാധാരണക്കാർക്ക് എത്ര രൂപക്ക് ഇവിടുന്ന് കൊടുക്കും?
ആ ഇപ്പൊ നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ ഇപ്പം വമ്പം വിലക്കയറ്റാണ് എല്ലാവർക്കും എല്ലാവർക്കും അറിയാം. ഇപ്പൊ എ സി ആണിത്. അപ്പൊ എങ്കിൽ പോലും ഒരു എഴുപത് രൂപക്ക് മാന്യമായ ഒരു ഭക്ഷണം ഒരു കപ്പ് പായസത്തോടക്കം കൊടുക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നല്ല സാമ്പാർ, കൂട്ടുകറി, മീൻകറി, വറവ്, അച്ചാറ്, രസം, മോര്, പപ്പടം, പായസം, ഇത്രയേ ഉള്ളൂ. ഈ ഇത്രയും ഒരു മാന്യമായ ഒരു ഒരു ഭക്ഷണം ഒരു എഴുപത് രൂപത്തോട് ജനങ്ങളോട് വാങ്ങിച്ചു കൊടുക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്.
നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്നതിനെ കുറിച്ച് തന്നെ നിങ്ങൾ നമ്മളെ വിട്ടൊരു വാർത്തയുടെ അടിയിൽ വന്ന കമന്റ് ഒക്കെ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഓ വായിച്ച എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയിട്ടാണ് പറഞ്ഞത്.
കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭക്ഷണം കൊടുക്കുന്ന രണ്ടാമത് കൊടുക്കുമ്പോ എന്ന് പറഞ്ഞാൽ കൈക്ക് കുറച്ചും കൂടെ കഴിക്കുന്ന പറഞ്ഞിട്ട് കൊടുക്കുന്നത്
അത് ഭക്ഷണം എന്ന് പറയുന്നത് സ്നേഹത്തോടെ കൊടുക്കുന്ന ഒരു സാധനമാണ്. ഭക്ഷണമാണ് മനുഷ്യന്റെ മനസ്സിലേക്ക് ഒരു വ്യക്തിയെയും ആരെയും സ്വീകരിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഭക്ഷണം മാന്യമായിട്ട് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് അത് ഒരാൾക്ക് നമുക്ക് ചിലവരൊന്നും നമ്മോട് ചോദിക്കൂല രണ്ടാമത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സറിഞ്ഞ് കൊടുക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ അങ്ങോട്ട് തന്നെ പോയിട്ട് ചോദിക്കുക കുറച്ചും കൂടെ കഴിച്ചോ എന്നാൽ.
ആ അത് നമ്മളൊരു കാരണം നമ്മളൊരു ഒരു ഒരു വ്യക്തിക്ക് നമ്മളിപ്പോ ആദ്യം വിളമ്പിയ ചോറ് നമുക്ക് തന്നെ ഒരു തോന്നലാണ്, മതിയായില്ലേ ഉമ്മ, അപ്പൊ കുറച്ചുകൂടി തരട്ടെ കുറച്ചുകൂടി തരട്ടെ. അത് സ്നേഹത്തോടെ കൊടുക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഒരു സംതൃപ്തി, അത് നമുക്ക് വലിയൊരു കാര്യമാണ്.
ഈ വെളിച്ചെണ്ണയുടെ വില കൂടിയ സമയത്ത് വെളിച്ചെണ്ണയിൽ തന്നെയല്ലേ നിങ്ങളെല്ലാം?
എല്ലാം വെളിച്ചെണ്ണയിൽ, വെളിച്ചെണ്ണ മാത്രമല്ല, അത് ഞങ്ങൾ ഫിൽട്ടർ ചെയ്ത മലറുടെ വെളിച്ചെണ്ണ മാത്രമേ ഉപയോഗിക്കൂ. ആ വേറെ ഒരു വെളിച്ചെണ്ണയും ഞങ്ങൾ ഉപയോഗിക്കില്ല. അതേമാതിരി മല്ലി, പറങ്ങി, മഞ്ഞപ്പൊടി, കുരുമുളക് ഇതൊക്കെ ഞങ്ങൾ പൊടിച്ചിട്ട് ഇത്രയും കാലം പത്ത് പതിനഞ്ച് വർഷമായിട്ടും മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാച്ചുറൽ ആയിട്ടുള്ള ഫുഡ്.
അത് അച്ഛന്റെ ഒരു കമ്മാര പൊതുവാൾ എന്ന് പറയുന്നത് നമ്മുടെ പിതാ.
അത് നമുക്ക് തന്ന ഒരു ശിക്ഷണം.
ആ
എന്ത് സാധനം ഉണ്ടാക്കണം അത് അതേ രൂപത്തിൽ ഉണ്ടാക്കണം. നിങ്ങളിങ്ങനെ ഈ മറ്റുള്ള പൊടികളൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് വളരെ മുമ്പേ നമ്മോട് പറഞ്ഞു. അച്ഛൻ്റെ കൂടെ പോകുമ്പോൾ തന്നെ അച്ഛൻ നമുക്ക് പഠിപ്പിച്ചെന്ന ഒരു കാര്യമാണ്.
ബാലകൃഷ്ണേട്ടന് പിന്നെ അച്ഛന്റെ ഒരു പിന്നെ പയ്യന്നൂരിന്റെ സദ്യ, പയ്യന്നൂരിന് മനസ്സ് നിറച്ച് സദ്യ വിളമ്പിയ ഒരു പിന്നെ പിതാവിന്റെ പുത്രനാണ് നിങ്ങൾ.
അതെ,
കാരണത്തിലെ പയ്യന്നൂരിലെ ഭക്ഷണത്തിന്റെ പിന്നെ കുലപതി എന്ന് തന്നെ പറയാം. പാചക വിദഗ്ധൻ എന്നുള്ള കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ നിറഞ്ഞു നിന്ന ഒരാളാണ്. അമ്മാരപ്പതോളം അറിയാത്ത ഒരാളും ഉണ്ടാവില്ല. അദ്ദേഹം സദ്യ നടത്താത്ത വിവാഹങ്ങൾ വളരെ കുറവാണ്. ചെറുപ്പത്തിൽ അദ്ദേഹത്തിന്റെ കൂടെയൊക്കെ പോകാറുണ്ടോ?
ആ കുറേ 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 കാലങ്ങളോളം ഞാൻ പിന്നെ അച്ഛൻ്റെ കൂടെ തന്നെ പോയിരുന്നു. പിന്നീട് ഞാൻ എൻ്റെ ഒരു മൈൻഡ് മാറി മറ്റൊരു രംഗത്തേക്ക് പോയത് കൊണ്ടാണ് ഞാൻ ഒരു ആ നാടകവും അതേമാതിരി മറ്റു മറ്റു കാര്യങ്ങളൊക്കെ പോയപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തുടർന്ന് പോകാൻ പറ്റിയില്ല.
നാടകരംഗം
എങ്കിലും അച്ഛൻ മരിക്കുന്നതിന് കുറച്ച് കാലം മുമ്പേ എന്നെ വിളിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരികയും ഹോട്ടലിൽ കൊണ്ടുപോവുകയും അങ്ങനെ പാരമ്പര്യമായിട്ടുള്ള ചെറിയ അച്ഛൻ്റെ അത്രയൊന്നും എത്തൂല, ഒരു കാരണത്തും എത്തൂല. അതൊക്കെ ഒരു അച്ഛൻ്റെ കൈപുണ്യം എന്ന് പറഞ്ഞാൽ ഒരു ദൈവാധീനം ആണ്. അതിൻ്റെ ഏഴയലത്ത് പോലും നമ്മൾ എത്തില്ല. പക്ഷെ എങ്കിലും ആ പേര് ദോഷമാക്കാതെ ഈ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ നടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്.
ഇത് ശാരീരികമായ എന്താ ബുദ്ധിമുട്ട് അങ്ങനെ അതുകൊണ്ടാണല്ലോ.
ആ അതെ അതെ എനിക്ക് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ഒരു മൂന്നാലഞ്ച് മാസം റെസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു സംരംഭം നമ്മൾ ഒരു ഇടക്ക് വെച്ച് നിർത്താനുള്ള കാരണം. അപ്പം
ഏതാ ആ പിന്നെന്താണ് എന്താണ് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സ്ഥിരം കസ്റ്റമറായ ഒരുപാട് ആൾക്കാരുണ്ടല്ല, ആ കുടുംബങ്ങളുണ്ട് പല സ്ഥലത്തുനിന്നും.
ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഓ എന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട്, അത് ഒരുപാട് മുസ്ലിം കുടുംബങ്ങളുണ്ട്, ഹിന്ദു കുടുംബങ്ങളുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പൊ നമ്മുടെ പേര് തന്നെ മൈത്രി എന്നാണ്. അത് ഞാൻ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ പോകലുണ്ട്. എല്ലാവരോടും മാന്യമായി പെരുമാറുക, നന്നായിട്ട് സ്നേഹത്തോട് പെരുമാറുക. അങ്ങനെയാണ് നമ്മൾ ഇതുവരെയുള്ളൊരു ഒരു ലൈഫ്. അതിൽ നിന്ന് മാറ്റം വരാതെ തന്നെ പോകണമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ പോകുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അതുപോലെ തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് നിങ്ങളെ തേടിയെത്തുന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. പിന്നെ നമുക്കറിയാം കേരളത്തൊന്നും നല്ല ഉച്ചഭക്ഷണമില്ല, മറ്റു പലതുണ്ടെങ്കിലും ഉച്ചഭക്ഷണമില്ല. അതോടൊപ്പം തന്നെ നമ്മളെ മൈത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ ടൗണിലുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത് പാർക്കിംഗ് സൗകര്യം ഇല്ലായ്മയാണ്. അവിടെ വന്നു കഴിഞ്ഞാൽ ടൗൺ ഒന്നുകിൽ ടൗണിൽ പാർക്ക് ചെയ്യണം, വലിയ വിഷയമാണത്. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല.
ഇവിടെ നല്ല പാർക്കിംഗ് ഉണ്ടെന്ന് മാത്രമല്ല, നല്ല സൗകര്യത്തിൽ കൺജസ്റ്റഡ് അല്ലാതെ ഇരുന്ന് വൃത്തിക്ക് ഭക്ഷണം കഴിച്ച് പോകാനുള്ള നല്ലൊരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്നും ഈ സൗകര്യം കൂട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ. അപ്പം ആ
പിന്നെ പിന്നെ ഉച്ചക്ക് ഉച്ചഭക്ഷണം കൂടാതെ നിങ്ങൾ പണ്ട് പിന്നെ സൽക്കാരം അങ്ങനെ,
മറ്റ് ഓർഡർ പ്രകാരം നമ്മൾ എല്ലാ നമുക്ക് അഞ്ച് സ്പെഷ്യൽ മീൽസ് മുതൽ അഞ്ഞൂറ് സ്പെഷ്യൽ മീൽസ് വരെ നമ്മൾ കൊണ്ടു കൊടുത്തുകൊണ്ടേ ഉണ്ടായിരുന്നു. അത് അമ്പതായാലും ഇരുപതായാലും ഇരുപത്തഞ്ചായാലും നമ്മൾ പറഞ്ഞ സ്ഥലത്ത് അവർ പറയുന്ന ടൈമിന് മുമ്പേ എത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സ്വഭാവമാണ് എന്നെ സംബന്ധിച്ചോളം. കാരണം എനിക്കൊരു ഓർഡർ എടുത്തു കഴിഞ്ഞാൽ അത് പത്ത് ചോറായാൽ പോലും അത് പതിനൊന്ന് മണി പറഞ്ഞാൽ പത്തേ മുക്കാലിന് അവിടെ എത്തിയില്ല, എനിക്ക് ടെൻഷനാണ്. അപ്പം അത് ഞാൻ ഇത്ര വരെയും കീപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് നമ്മളോടുള്ള ഒരു വിശ്വാസമുണ്ട് ആ ഒരു കാര്യത്തിൽ എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും.
അതുകൊണ്ട് പാർക്കിംഗ് ചോദിക്കുന്നുണ്ട്. പുതിയ സ്ഥലം എവിടെയാന്ന് കേളോത്താണ്. അതുപോലെ തന്നെ ഇപ്പോഴും പാർക്കിംഗ് ആണ് പ്രശ്നം. പുതിയ മൈത്രി അത് പരിഹരിക്കുന്നു പ്രതീക്ഷിക്കുന്നു എന്ന് ചോദി പറഞ്ഞിട്ടുണ്ട്. വലിയ പാർക്കിംഗ് സൗകര്യമുണ്ട്. കേളോത്ത് നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ബാലകൃഷ്ണൻ?
ഇല്ല, രാജീവൻ എന്ന് പറഞ്ഞാൽ ഈ പാർക്കിംഗ് സൗകര്യം കൂടി ജനങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷ.
ആയിക്കോട്ടെ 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 കാരണം ആയിക്കോട്ടെ, വേറെ ഒന്നും പറയാനില്ലല്ലോ.
ഓക്കെ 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 എല്ലാവരും പതിനെട്ടാം തീയതി വന്നിട്ട് ഈ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തിട്ട് ഒന്ന് വിജയിപ്പിച്ചതെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
എല്ലാവരും എല്ലാ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇതാണ് പറയാനുള്ളത്. ബാലകൃഷ്ണേട്ടനെ കുറിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല പരിചയമുള്ള ആളാണ്. അത് വലിയ ചെറിയ എൻ്റെ ബാലകൃഷ്ണന്റെ സഹോദരന്മാരൊക്കെ എൻ്റെ പിന്നെ എൻ്റെ കൂടെ പഠിച്ചവരാണ്. ആ അർത്ഥത്തിൽ വലിയ ബന്ധമുള്ള ആ കുടുംബത്തോടാകെ. അവർ നമ്മുടെ വീടുകളിലൊക്കെ കല്യാണമൊക്കെ പിന്നെ ബാലകൃഷ്ണേട്ടൻ്റെ അച്ഛനാണ് കല്യാണത്തിന്റെ സദ്യ മുഴുവൻ ഒരുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇതാ ഇതാണ് മൈത്രിയുടെ പാർക്കിംഗ് സൗകര്യം ഇവിടെ. കാരണം എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. അതുകൊണ്ട് വാഹനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം ഇഷ്ടം പോലെയുണ്ട്. അത് എന്ന് നമ്മളെ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ വിഷയം ഒരു സംരംഭത്തിന്, പ്രത്യേകിച്ച് ഹോട്ടൽ അതുപോലെ റെസ്റ്റോറൻറ്റ് പോലുള്ള സംരംഭങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പലപ്പോഴും തോന്നിയിട്ടുള്ളത് പാർക്കിങ്ങിന്റെ അപര്യാപ്തതയാണ്. എന്നാൽ കേളത്തെ രാസ പിന്നെ രാസ റാസ എന്ന് പറയുന്ന ഈ ഈ സൂപ്പർ മാർക്കറ്റിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അവിടെ ഇഷ്ടംപോലെ ആളുകൾക്ക് വാ പിന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ അത് അത് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. ഇരുചക്ര വാഹനങ്ങൾ അതുപോലെ തന്നെ കാറുകൾക്കൊക്കെ പാർക്ക് ചെയ്യാൻ ആവശ്യമായ സൗകര്യങ്ങളോട് കൂടി തന്നെയാണ്, പിന്നെ അത്യാധുനിക സംവിധാനത്തോടു കൂടിയാണ്. പക്ഷെ ബാലകൃഷ്ണേട്ടൻ അടുത്തറിയുന്ന ഒരാളെന്നുള്ള രീതിയിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും, അദ്ദേഹം എപ്പോഴും പിന്നെ ഉപഭോക്താക്കളുടെ പക്ഷത്താണ്. പണം മത്തിന് മാത്രം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരാളല്ല. അങ്ങനെ കൽപ്പിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം എവിടെയോ എത്തിയിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്കറിയാം. അതുകൊണ്ട് തന്നെ മൈത്രി ഹോട്ടലിനെ സംബന്ധിച്ചിടത്തോളം ആ പേരിൽ തന്നെ ബാലകൃഷ്ണേട്ടൻ പറഞ്ഞതുപോലെ എല്ലാമുണ്ട്. അത് നമ്മുടെ പ്രേക്ഷകരോട് നമ്മുടെ പ്രേക്ഷകരോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൈത്രി ഹോട്ടൽ പിന്നെ വളരെ പിന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ച ഒരു സംരംഭമാണ്. വലിയ തിരക്കുള്ള ഒരു സംരംഭമായിരുന്നു. രണ്ട് ഹോട്ടലിലും പിന്നെ എല്ലാ തരത്തിലുള്ള എന്ന് പറഞ്ഞാൽ നമ്മൾക്കറിയാം ചോറ്, അതുപോലെ തന്നെ നമ്മൾ പുതിയ ഫാസ്റ്റ് ഫുഡ് സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള രണ്ട് ഹോട്ടലുകളായിരുന്നു. അതിൽ നിന്നാണ് പ്രത്യേക സാഹചര്യത്തിൽ അവർ അവിടുന്ന് മാറിയിട്ട് കേളത്ത് എന്ന് പറയുന്ന പിന്നെ സ്ഥലത്ത് മൈത്രി ഹോട്ടൽ എന്ന് എന്നുള്ള രീതിയിൽ ഒരു പുതിയ സംരംഭവുമായിട്ട് ഒരു പുതിയ സങ്കേതത്തിലെത്തുന്നത്. അതിനോട് സഹകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറാവണം. അത് നമുക്ക് ഉറപ്പിച്ച് നൽകാൻ പറയാൻ വേണ്ടി പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട പിന്നെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈത്രിയിലെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അവിടെ കാരണം ശുദ്ധമായ രീതിയിൽ നമ്മൾക്കൊക്കെ അടുത്ത ബന്ധമുള്ള ആളാണ്. ശുദ്ധമായ ഭക്ഷണം, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, അതുപോലെ തന്നെ പൊടിയുടെ കാര്യം, എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത്തരം ഒരു പിന്നെ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ്. ആ സംരംഭം കുറച്ച് ഒരു ഇടവേളയ്ക്ക് ശേഷം ടൗണിൽ നിന്ന് മാറി കേളോത്ത് എന്ന് പറയുന്ന സ്ഥലത്തെത്തുന്നു. അത് നല്ല രീതിയിൽ തന്നെ അവര് പിന്നെ ഭക്ഷണം പിന്നെ നമ്മുടെ രുചിപ്പെരുമ ഇവിടെ തീർക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. അതിനോട് സഹകരിക്കാൻ പിന്നെ നമ്മുടെ പയ്യന്നൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പിന്നെ രുചിപ്രേമികളായ ആളുകൾ തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. ഉച്ചയൂണ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ഏറ്റവും നന്നായി കഴിക്കുന്ന ഒരു സമയമാണ് ഉച്ച സമയം. അതുകൊണ്ട് പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ഇവിടെ പിന്നെ ഉച്ചഭക്ഷണം ഇവിടെ അവൈലബിൾ ആണ് എന്ന കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പിന്നെ വീഡിയോ നിങ്ങൾ, കാരണം ഇത് പല ആൾക്കാരും ഞാനൊരു ഒരു വാർത്ത ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. പല ആളുകളും എപ്പോഴാണ് എവിടെയാണെന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് മൈത്രി അറിയുന്ന, മൈത്രിയുടെ പിന്നെ പിന്നെ രുചി അറിയുന്ന നിരവധി പേർ പയ്യന്നൂരിനും പരിസര പ്രദേശങ്ങളിലുമുണ്ട്. അതുകൊണ്ട് അവരിലേക്കൊക്കെ ഇത് എത്തിക്കുന്ന രീതിയിൽ പിന്നെ നിങ്ങൾ ഇതൊക്കെ ഷെയർ ചെയ്യണം എന്നാണ് അതുമായി ബന്ധപ്പെട്ട് പ്രവർ പറയാനുള്ളത്. ഈ സംരംഭത്തിന് എല്ലാ വിജയങ്ങളും പയ്യന്നൂരിന് വേണ്ടി നേരാൻ വേണ്ടി PachaVelicham തയ്യാറാവുന്നു. പച്ചവെളിച്ചത്തിന് വേണ്ടി പയ്യന്നൂർ പയ്യന്നൂർ കേളോത്തിലെ മൈത്രിയുടെ മുന്നിൽ നിന്ന് രാജീവൻ പച്ച.